എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. നമ്മൾ ഈ ഷുഗർ പേഷ്യന്റിന് മാത്രമല്ല ഈ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്ന ഒരു വിഷയം വരുന്നത്. ഞാൻ ഒരുപാട് ടിപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് വീഡിയോയിൽ പിന്നെ ചാനലിനകത്തേക്ക് കയറി സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ അതിനകത്ത് കാണാം. ഒരുപാട് ടിപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പാരമ്പര്യ വൈദ്യമുറ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാം നോക്കുക. ഏതാണോ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നുന്നത് അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോ ഇനി നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ ഇനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിരുന്നു, കോൺസ്റ്റിപ്പേഷൻ, നമ്മള് കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കോൺസ്റ്റിപ്പേഷൻ ഉണ്ട്, ഒരാൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ അസുഖമുള്ളവർക്ക് മാത്രവുമല്ല കോൺസ്റ്റിപ്പേഷൻ വരുന്നത്. അതായത് നമ്മുടെ കഴിക്കുന്ന ആഹാര പദാർത്ഥത്തിന്റെ ഒരു 80% മാത്രമേ നമുക്ക് മലജലമായിട്ട് പുറത്തേക്ക് പോകുന്നുള്ളൂ. ബാക്കി 20% നമ്മുടെ വൻകുടലിൽ തന്നെ ഇത് സ്റ്റോർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സത്യം എല്ലാവരും അറിയണം. അപ്പോൾ ചിലര് പറയും, ചോദിക്കുമ്പോൾ, ഞാൻ ഇന്ന് കറക്റ്റായിട്ട് പോകുന്നുണ്ട്, രാവിലെ പോയി, വൈകിട്ട് പോയി, ഉച്ചയ്ക്ക് പോയി എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇതാണ് സിസ്റ്റം, നമ്മുടെ ബോഡിയുടെ സിസ്റ്റം ഇത് തന്നെയാണ്. അതായത് ഒരു 20% നമ്മുടെ പിന്നെ കഴിവുകൾ അല്ലെങ്കിൽ വേസ്റ്റ്, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന്റെ അവശിഷ്ടങ്ങൾ നമ്മുടെ വൻകുടലിലും ചെറുകുടലിലും തങ്ങാറുണ്ട്. അതിനെ പരിപൂർണമായി പോകാതെ വരുമ്പോഴാണ് നമ്മൾ അതിനെ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ കിടന്ന് കൂടുന്ന അളവ് കൂടും, ഇതിന്റെ ദിവസം കഴിയും തോറും അളവ് കൂടും. അപ്പൊ അങ്ങനെ അളവ് കൂടുമ്പോഴാണ് നമുക്ക് ഗ്യാസ് ട്രബിൾ ആദ്യമായിട്ടുണ്ടാകുന്നത്. ശേഷം അതിന്റെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബോഡി ഹീറ്റ് ആകാൻ തുടങ്ങും. അപ്പൊ ആദ്യം തലവേദന വരും, പിന്നെ ഈ ജോയിന്റുകൾ ഒരു കഴപ്പ് പോലെ നമുക്ക് അനുഭവപ്പെടും. ഇതെല്ലാം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനെ എങ്ങനെ നമുക്ക് നിർമാർജനം ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വീഡിയോ.
അപ്പോ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു 50 ഗ്രാം ഓമം നാട്ടുമരുന്ന് കടയിൽ, നമ്മുടെ അങ്ങാടിക്കടയിൽ കിട്ടുന്ന ഒരു സാധനമാണ് ഓമം. അത് ഒരു 50 ഗ്രാം എടുക്കുക. എന്നിട്ട് 50 ഗ്രാം ജീരകം, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ജീരകം, അത് ഒരു 50 ഗ്രാം. എന്നിട്ട് ഒരു 15 കുരുമുളക്, ഇത് ഒരു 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 വ്യക്തിക്ക് പറയുന്ന കണക്കാണ്, അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോ 50 ഗ്രാം ഓമം, 50 ഗ്രാം ജീരകം, ഒരു 15 കുരുമുളക്, ഒരു 5 ഏലക്ക, ഏലക്ക ഒരു 5 എണ്ണം. പിന്നെ നമ്മുടെ സിനമൻ എന്ന് പറയുന്ന പട്ട, അത് ഒരു ചെറിയ തുണ്ട്. ഇത് എല്ലാം കൂടെ ഇട്ട് ഒരു പൊൻനിറമാകുന്നത് വരെ നമ്മൾ ഇതിനെ ഒന്ന് ലൈറ്റായിട്ട് ഒന്ന് ഇരുമ്പ് ചട്ടിയിൽ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിനെ പൗഡറാക്കി വയ്ക്കുക. പൗഡറാക്കി വെച്ചല്ലോ. എന്നിട്ട് ഇത് എപ്പോഴൊക്കെ നമ്മൾ ആഹാരം കഴിക്കുന്നു അതിന് ഒരു മണിക്കൂർ മുന്നേ നമ്മൾ ഇത് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അര ഗ്ലാസ്സാക്കി വറ്റിച്ച് ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ദിവസം 3 നേരം കഴിക്കണം. പക്ഷേ ചിലർക്ക് അതിന് സാധിക്കത്തില്ല. രാവിലെയും വൈകിട്ടും കഴിച്ചാലും മതി, കുഴപ്പമില്ല. അപ്പോൾ ആ ഒരളവില് നിങ്ങൾ ഇത് കഴിച്ച് വരുമ്പോൾ രാവിലെ ഇന്ന് കഴിച്ചാൽ, ഇന്നൊരു 2 നേരം കഴിച്ചാൽ അടുത്ത ദിവസം രാവിലെ ബാത്റൂമിൽ പോയി നമ്മൾ ഇരിക്കുമ്പോ തന്നെ അതിന്റെ വ്യത്യാസം എന്താണെന്നുള്ളത് നമുക്ക് വളരെയധികം സന്തോഷത്തോടെ അനുഭവിക്കാൻ പറ്റും. അപ്പോ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. 3-4 ഐറ്റംസേ ഉള്ളൂ, അതിനും വേണ്ടി പൈസയും ചെലവില്ല നമുക്ക്. ഓക്കെ, അപ്പൊ ഇത് അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് അത് വളരെയധികം അതായത് നമ്മുടെ പിന്നെ വൻകുടലില് ഉള്ള ആ സകലമാന ആ ഒരു വേസ്റ്റിനെയും ഇത് വടിച്ചെടുത്ത് വെളി കളയുന്ന ഒരു പ്രക്രിയയാണ് ആ സമയത്ത് ഇത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്ത് നടക്കുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ആഹാരത്തിന് മുന്നേ വേണം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പൊ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു മണിക്കൂർ കഴിഞ്ഞ് ആഹാരം കഴിക്കാം. ആഹാരം കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് അടുത്ത ദിവസം രാവിലെ ചെല്ലുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് മോഷൻ പോകുന്നത് നമുക്ക് അറിയാൻ സാധിക്കും.
അപ്പോ ഇതുവരെ ആരും പറയാത്ത മറ്റൊരു ടിപ്പാണ് കോൺസ്റ്റിപ്പേഷന് വേണ്ടി ഞാനിപ്പോ പറഞ്ഞിരിക്കുന്നത്. അപ്പോ ചെയ്യേണ്ട കാര്യങ്ങൾ അറിയാമല്ലോ. അപ്പൊ എല്ലാവരും എല്ലാവർക്കും വീഡിയോ പകർന്നു കൊടുക്കുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ വീണ്ടും വീണ്ടും ആ വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് മനപ്പാഠമാകും. അപ്പൊ അത് ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്രോബ്ലം നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുമ്പോൾ അപ്പൊ തന്നെ നമുക്ക് അതിന് സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാനും പറ്റും. അപ്പൊ കാണുന്നവർ വിചാരിക്കും നിങ്ങൾ ഏതോ വലിയ ഒരു പിന്നെ വൈദ്യരാണെന്ന് വിചാരിച്ചോളൂ. കുഴപ്പമില്ല, ധൈര്യമായിട്ട് പറയാം. അപ്പൊ ഓക്കെ, അപ്പൊ ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ ഞാൻ വരുന്നതായിരിക്കും. Thank you.